വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ മലാല ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് നടത്തി.
പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിനായി പോരാട്ടം നടത്തുകയും ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ നോബൽ സമ്മാനം നേടുകയും ചെയ്ത പാകിസ്ഥാനിലെ മലാല യൂസഫ് സായിയുടെ ജന്മദിനത്തിലാണ് മലാല ദിനാചരണം വിവിധ പരിപാടികളോടെ ലോകമെങ്ങും നടത്തപ്പെടുന്നത്. വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ആറാം ക്ലാസ് കുട്ടികളുടെ നേതൃത്വത്തിലാണ് മലാല ദിനാചരണം നടന്നത്. ഇതിന്റെ ഭാഗമായി ആറാം ക്ലാസ്സിലെ "One pen and book can change your world" എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയുള്ള ദൃശ്യാവിഷ്കരണം ഏറെ ശ്രദ്ധേയമായി.
Education is one of the blessings of life and one of its necessities. But things did not remain the same. Women
മലാലയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചെറിയ സന്ദേശങ്ങൾ കുട്ടികൾ പങ്കിട്ടു. തുടർന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് മലാല ദിന സന്ദേശം നൽകി. News bureau, Anakkara.